ഹലോ എവരിവൺ, നമ്മളുടെ ഒരു വീഡിയോയ്ക്ക് താഴെ ഒരു സുഹൃത്ത് ചോദിച്ചിരുന്നു നമ്മൾ എഡിറ്റ് ചെയ്യുന്ന സിസ്റ്റം എങ്ങനെയാണ്, ഏതിലാണ് എഡിറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഞാനിന്ന് നമ്മൾ എഡിറ്റ് ചെയ്യുന്ന സിസ്റ്റത്തെക്കുറിച്ചും അത് വാങ്ങിയ ഡീറ്റെയിൽസൊക്കെയാണ് പറയാൻ പോണത്. നമ്മൾ ചെയ്യുന്ന സോഫ്റ്റ്വെയർ Capcut pro വേരിയൻ്റാണ്. അത് VPN ഇട്ട ചെയ്യല്, ഇന്ത്യയിൽ അവൈലബിൾ അല്ലാത്തതുകൊണ്ട് അത് VPN ഇട്ട് ചെയ്യും. സിസ്റ്റത്തിൻ്റെ സ്പെക്ക് ഇതാണ്. നമ്മൾ OS Windows 10 Pro 64 bit use ചെയ്യുന്നത്. Processor വന്നിട്ട് i7 ആണ്, 8th gen, 60 GB RAM ഉണ്ട്. നമുക്ക് ഗ്രാഫിക്സ് ഡെഡിക്കേറ്റഡ് അല്ല, ഇന്റലിൻ്റെ ഗ്രാഫിക്സ് തന്നെയാണ്. അപ്പോൾ നമ്മളിതിനി മേടിച്ച ഡീറ്റെയിൽസാണ് അടുത്ത് പറയാൻ പോണത്. അത് CPU കാണിച്ചത് ASUSൻ്റെ ക്രോം ബോക്സ് എന്ന് പറഞ്ഞ സീരീസിൽ വരുന്നതാണ്. ക്രോം ബോക്സ് 3 ആണ്. ഇത് റീഫർബിഷ്ഡ് നമ്മൾ ആമസോണിൽ നിന്ന് മേടിച്ചത്. 15,000 രൂപയ്ക്കാണ് നമ്മളന്ന് മേടിച്ചത്. ഓഫർ പ്രൈസ് ആയിരുന്നു അന്ന്, 23 സംതിങ് അത്ര ഉണ്ടായിരുന്നു. 15,000 രൂപയ്ക്കാണ് നമ്മൾ ഈ കുഞ്ഞൻ CPU മേടിച്ചത്. രൂപം കൊണ്ട് കുഞ്ഞതാണെങ്കിലും ആള് വർക്ക് കൊണ്ട് അടിപൊളിയാണ്. ഇപ്പോൾ ഒരു വർഷത്തിന് മുകളിലായി നല്ല രീതിക്ക് തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. 24 അവേഴ്സൊക്കെ ഓൺ ചെയ്തിടാറുണ്ട്. എന്നിട്ടും അതിനൊരു അങ്ങനെ ഇഷ്യൂ ഇല്ല. ബാക്കിൽ ഫാനുണ്ട്, അപ്പോൾ ഹീറ്റിങ് കാര്യങ്ങളൊക്കെ അത് കറക്റ്റായിട്ട് നിയന്ത്രിക്കുന്നുണ്ട്. അങ്ങനെ ഓവർ ഹീറ്റ് ഇഷ്യൂ അങ്ങനത്തെ ഒന്നും പ്രശ്നങ്ങളൊന്നും നേരിടാറില്ല. അതിൽ ഫ്രണ്ടിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓഡിയോ ജാക്ക്, രണ്ട് USB 3 കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മൈക്രോ SDക്കുള്ള സ്ലോട്ട്. ബാക്കിൽ ഒരു നെറ്റ്വർക്കിനുള്ള സ്ലോട്ടുണ്ട്. പിന്നെ രണ്ട് USB 3, പിന്നെ ഒരു USB 2 ഉണ്ട്. പിന്നെ ഒരു തണ്ടർബോൾട്ട് C കൊടുത്തിട്ടുണ്ട്. റീസെറ്റിനൊരു ബട്ടൺ ഉണ്ട്. പിന്നെ ഡിസ്പ്ലേ ഔട്ട്പുട്ട് HDMI, പിന്നെ ഇതിലേക്കുള്ള പവർ സപ്ലൈ. ഇതിൻ്റെ കൂടെ തന്നെ ഇതിലേക്കുള്ള പവർ സപ്ലൈ കിട്ടും. അതാണ് ഇതിലേക്ക് കണക്ട് ചെയ്യേണ്ടത്. അത് ഹൈ ആംസിൽ വരുന്ന പവർ സപ്ലൈ ആണ്, സാധാ ലാപ്ടോപ്പ് ചാർജർ അല്ല. അതിൻ്റെ കൂടെ നമ്മൾ വാങ്ങിയത് ഈ വയർലെസ് കീബോർഡ് വിത്ത് മൗസോ. ഇതൊരു കോമ്പായിട്ട് എടുത്താണ്. ഇത് സെബ്രോണിക്കിൻ്റെ 1000 റുപ്പീസാണ് അന്ന് റേഞ്ച് വന്നത്.
പിന്നെ എടുത്തത് സെബ്രോണിക്കിൻ്റെ തന്നെ 32 ഇഞ്ച് 180p റെസൊല്യൂഷനിൽ വരുന്ന മോണിറ്ററാണ്. ഈ മോണിറ്റർ ശരിക്കും ഒരു കർവ് സ്ക്രീനാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിഷ്വലൊക്കെ നല്ല അടിപൊളിയാണ്. പക്ഷേ 180p ഉള്ളൂ. പക്ഷെ നമ്മളുടെ ഈ സിസ്റ്റത്തിൻ്റെ സ്പെക്ക് വെച്ചിട്ട് ഇത് ഓക്കെയാണ്. ഈ സിസ്റ്റം ശരിക്കും നിങ്ങൾക്ക് ബഡ്ജറ്റ് കുറവാണ്, എന്നാൽ എഡിറ്റിംഗ് സ്റ്റാർട്ട് ചെയ്യണം, പിന്നീട് അപ്ഗ്രേഡ് ചെയ്യാമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാങ്ങാൻ പറ്റിയ സിസ്റ്റമാണ്. ഇത് ടോട്ടൽ നമുക്ക് കോസ്റ്റ് വന്നിരിക്കുന്നത് വെറും 23,000 ആണ്. പിന്നെ ഇതിലേക്കുള്ള പവർ സപ്ലൈ അങ്ങനത്തെ കുറച്ച് കണക്ടേഴ്സും കാര്യങ്ങളും മേടിച്ചത് ഒക്കെ കൂടിയിട്ട് 25,000-നുള്ളിലാണ് നമുക്കിത് ബഡ്ജറ്റ് ആയിട്ടുള്ളൂ. അപ്പോൾ ഒരു beginnersന് ഞാൻ സജസ്റ്റ് ചെയ്യണ നല്ലൊരു CPU ആണ് അത്, ക്രോം ബോക്സ് 3. അത്യാവശ്യം എല്ലാ പരിപാടിയിലും നടക്കും. പിന്നെ മോണിറ്റർ ഞാൻ ബിഗ് സൈസ് വേണമെന്ന് നോക്കിയിട്ട് മേടിച്ചതാണ്. ഇത് നമുക്ക് നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാറ്റാം. അപ്പം ഇങ്ങനെയാണ് ടോട്ടൽ നമുക്ക് കോസ്റ്റ് വന്നിരിക്കുന്നത്. അത് CPU വന്നിട്ട് 15K, ഇത് 7K, ഇത് 1K, total 23K ആയിരുന്നു ഇങ്ങനെ ഒരു സെറ്റപ്പ്. പിന്നെ ടേബിൾ നമുക്കിവിടെ ഓൾറെഡി ഉണ്ടായതുകൊണ്ട് അതിന് എക്സ്ട്രാ കോസ്റ്റ് വന്നിട്ടില്ല. പിന്നെ നമ്മളൊരു ഇവിടെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് റൂമിനൊരു സൈഡിലാണ് ഇവിടെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പവർ സപ്ലൈക്ക് വേണ്ടി കുറച്ച് വയറും അതുപോലെ തന്നെ സ്വിച്ച് ബോർഡ് എടുത്തിട്ടുണ്ടായിരുന്നു. അതെല്ലാം കൂട്ടിയിട്ടാണ് 25K. ആ 25Kക്ക് ഇങ്ങനെ ഒരു സെറ്റപ്പ് കിട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു വേറെ ഓപ്ഷൻ ഇല്ല തോന്നുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ കാണുന്നവർ നോക്കിയിട്ട് കമൻറ്റ് ചെയ്യുക വേറെ ഓപ്ഷൻ ഉണ്ടെങ്കിൽ. പിന്നെ ഇതിൽ തന്നെ സ്പീക്കർ വരുന്നുണ്ട്. പക്ഷെ നമ്മൾ കുറച്ച് ലൗഡ് ആയിട്ട് കേൾക്കാൻ വേണ്ടിയിട്ട് ഒരു JBLൻ്റെ ഫ്ലിപ്പ് 5 ഒന്ന് കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല സ്പീക്കർ ഔട്ട്പുട്ടും കിട്ടും. അപ്പോൾ ഇത്രയുള്ള എൻ്റെ എഡിറ്റിംഗ് സെറ്റപ്പ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ ഇതേപോലുള്ള വീഡിയോസ് ഇനിയും വരും. അപ്പോൾ ബെല്ലൈക്കണൊക്കെ അമർത്തി കാത്തിരിക്കുക.